ഒരിക്കൽ കൂടി ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ കീഴടങ്ങി. മരുന്നില്ലാതെ രണ്ട് ബന്ദികൾ മരണമടഞ്ഞതോടെ മരുന്നെത്തിക്കാൻ ഇസ്രായേൽ തയ്യാറായി. ഫ്രാൻസ് മരുന്ന് വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇസ്രായേലിൻ്റെ സഖ്യകക്ഷിയായ ഫ്രാൻസിൻ്റെ മരുന്ന് തങ്ങൾക്ക് വേണ്ട എന്ന് ഹമാസ് പറഞ്ഞു. ഖത്തർ മരുന്നെത്തിക്കണമെന്നാണ് ഹമാസിൻ്റെ ആവശ്യം. ഈ ആവശ്യം അംഗീകരിച്ച് ഖത്തർ മരുന്നെത്തിച്ചു. ബന്ദികൾക്ക് മാത്രമല്ല, മുറിവേറ്റ പലസ്തീനികൾക്കും മരുന്നെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടു ഹമാസ്. അതനുസരിച്ച് ഖത്തർ മുറിവേറ്റ പലസ്തീനികൾക്കും മരുന്നെത്തിച്ചു. ചുരുക്കത്തിൽ ഹമാസ് വരച്ച വരയിൽ നിൽക്കുകയാണ് ഇസ്രായേൽ. രണ്ട് ബന്ദികൾ മരുന്നില്ലാതെ മരണമടഞ്ഞത് ലോകത്തെ ഞെട്ടിച്ചു. ഇസ്രായേലിന് വലിയ ക്ഷീണമായി മാറി. ബന്ദികളെ മോചിപ്പിക്കാനാണ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയത്. ബന്ദികളെ മോചിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, വൻ നാശനഷ്ടവും ഇസ്രായേലിന് സംഭവിച്ചു. ഹമാസിനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഹമാസിൻ്റെ തുരങ്കങ്ങൾ സമുദ്രജലം ഉപയോഗിച്ച് തകർക്കുമെന്നൊക്കെ വീമ്പിളക്കിയെങ്കിലും അതൊന്നും നടന്നില്ല, ഒന്നും നടന്നില്ല. അതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുമില്ല. ബന്ദികൾ രണ്ടുപേർ മരുന്നില്ലാതെ മരണമടയുകയും ചെയ്തിരിക്കുന്നു. ഇതോടുകൂടി യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് എല്ലാവരും, ഇസ്രായേലിലെ തന്നെ പ്രമുഖർ ആവശ്യപ്പെടുന്നു. യുദ്ധം അവസാനിച്ചില്ലെങ്കിൽ ഇസ്രായേലിന് സർവനാശം സംഭവിക്കുമെന്ന് ഇസ്രായേലിലെ പല പ്രമുഖരും പല റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥരും പറയുന്നു. പക്ഷേ ഇസ്രായേൽ അതൊന്നും ചെവിക്കൊള്ളാതെ യുദ്ധം തുടരുകയാണ്. ഗസയിൽ യുദ്ധം തുടങ്ങിയിട്ട് 100 ദിവസം കഴിഞ്ഞിരിക്കുന്നു. 100 ദിവസം കഴിഞ്ഞിട്ടും എത്തിയടുത്ത് തന്നെ, നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ് ഇസ്രായേൽ. പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. പാവപ്പെട്ട ജനങ്ങളെ ആക്രമിച്ചുകൊണ്ട് യുദ്ധം വംശഹത്യയാക്കി മാറ്റിയിരിക്കുന്നു ഇസ്രായേൽ. കലിപൂണ്ട്, ഹമാസിനെ കിട്ടാത്തതിൽ കലിപൂണ്ട് പാവപ്പെട്ട ജനങ്ങളെയും കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും ഒക്കെ കൊന്നൊടുക്കുന്നു ഇസ്രായേൽ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം. എന്തായാലും ഇസ്രായേൽ വല്ലാത്തൊരു കെണിയിലാണ്. ഹമാസ് ഒരുക്കിയ കെണിയിൽ ഇസ്രായേൽ വീണിരിക്കുന്നു. ഗസയിലെ ഇസ്രായേൽ സൈന്യത്തിന് ഒരടി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഹമാസിൻ്റെ ഒളിപ്പോരാളികളുടെ ആക്രമണത്തെ ചെറുക്കേണ്ടി വരും. എവിടെ നിന്നൊക്കെയാണ് ഒളിപ്പോരാളികൾ ആക്രമണം നടത്തുന്നതെന്ന് അറിയുകയും പ്രയാസം. ഇങ്ങനെ വല്ലാത്തൊരു ഗതികേടിലാണ് ഇസ്രായേൽ നിൽക്കുന്നത്. ഗതികേടിൻ്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വൻ പരാജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഹമാസ് വരച്ച വരയിൽ നിൽക്കേണ്ട ഗതികേട്, ഹമാസ് പറയുന്നതെല്ലാം അംഗീകരിക്കേണ്ട ഗതികേട്. മരുന്ന് വിതരണ കാര്യത്തിൽ പോലും ഹമാസ് തങ്ങളുടേതായ നിലപാടാണ് എടുത്തത്.
ആ നിലപാട് അംഗീകരിക്കേണ്ടി വന്നു ഇസ്രായേലിന്. ഫ്രാൻസ് തങ്ങൾക്ക് മരുന്ന് തരണ്ട എന്ന് ഹമാസ് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കേണ്ടി വന്നു ഇസ്രായേലിന്. ഖത്തറാണ് മരുന്ന് വിതരണം ചെയ്തത്. ഇങ്ങനെ ഓരോ കാര്യത്തിലും ഹമാസിൻ്റെ ആവശ്യം അംഗീകരിക്കേണ്ടി വരുന്നു ഇസ്രായേലിന്. ഓരോ കാര്യത്തിലും ഹമാസിൻ്റെ ആവശ്യം അംഗീകരിച്ച് ഇസ്രായേൽ അംഗീകരിക്കേണ്ട ഗതികേടിലായിരിക്കുന്നു ഇസ്രായേൽ. ഹമാസ് വരച്ച വരയിൽ ഇസ്രായേൽ നിൽക്കുന്നു.